ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ വൈദ്യുതി മേഖലയിൽ ഇപ്പോൾ വൻ വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. Domestic On Grid Solar Prosumers Forum Kerala ഹൈക്കോടതിയിൽ സമർപ്പിച്ച പുതിയ റിറ്റ് പെറ്റീഷൻ ആയിരക്കണക്കിന് കോടി രൂപയുടെ കുഴൽ കൊള്ളയും റെഗുലേറ്ററി കമ്മീഷന്റെ അഴിമതിയും തുറന്നു കാട്ടുന്ന തരത്തിലാണ് ഈ പെറ്റീഷൻ. ഇതിൽ പറയുന്നു, കേരളത്തിലെ വൈദ്യുതി മേഖല തന്നെയാണ് അഴിമതിയുടെ ഉറവിടം. അതിൽ കെ എസ് ഇ ബി മാത്രമല്ല, കെ എസ് ഇ ആർ സിയും കൂട്ടാളികളാണ്. കേരളം ഇന്ന് ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ വെറും ഇരുപത് ശതമാനം മാത്രമാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ബാക്കിയുള്ള എൺപത് ശതമാനവും Power Purchase Agreement എന്ന കരാറുകൾ വഴിയാണ് നാം വാങ്ങുന്നത്. ഈ പെറ്റീഷനിൽ പറയുന്നത്, ഈ കരാറുകളിലൂടെയാണ് കോടിക്കണക്കിന് രൂപയുടെ അനിയന്ത്രിതമായ ലാഭം ചിലർക്ക് ലഭിക്കുന്നത്. ഒരു യൂണിറ്റിന് ഒരു പൈസ വ്യത്യാസം വന്നാൽ പോലും ആ പൈസയിൽ കോടികൾ പറക്കുന്നുവെന്ന് പെറ്റീഷനിൽ ചൂണ്ടിക്കാണിക്കുന്നു. റെഗുലേറ്ററി കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഈ അനധികൃത കരാറുകൾ വഴി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കോടി രൂപയുടെ നഷ്ടം പൊതു ഉപഭോക്താക്കൾക്ക് ഉണ്ടെന്ന്. കേരളത്തിലെ പവർ സെക്ടറിലെ നിയന്ത്രണാധികാരിയായ കെ എസ് ഇ ആർ സി അഥവാ റെഗുലേറ്ററി കമ്മീഷൻ കെ എസ് ഇ ബിയുടെ കൈകളിലാണെന്ന് പെറ്റീഷനിൽ വ്യക്തമാക്കുന്നു. കെ എസ് ഇ ബിയിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥരാണ് ഇന്നത്തെ റെഗുലേറ്ററി കമ്മീഷനിൽ അംഗങ്ങളായിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് ഇലക്ട്രിസിറ്റി ആക്ട് സെക്ഷൻ എൺപത്തിയഞ്ചിന്റെ അഞ്ച് പ്രകാരമുള്ള നിയമവിരുദ്ധ നിയമനമാണിതെന്ന് ഈ പെറ്റീഷനിൽ പറയുന്നു. ഇതെല്ലാം റെഗുലേറ്ററി ക്യാപ്ചർ എന്ന് വിളിക്കപ്പെടുന്ന അവസ്ഥയിലാണ്. അഥവാ നിയന്ത്രിക്കുവാൻ അധികാരമുള്ള അതോറിറ്റിയെ തന്നെ നിയന്ത്രിതർ നിയന്ത്രിക്കുന്നു. കേരളത്തിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ സർക്കാർ പദ്ധതികളിൽ പങ്കെടുത്ത് സോളാർ പാനൽ ഇതിനകം സ്ഥാപിച്ചു. എന്നാൽ ഈ വീടുകൾ തന്നെയാണ് ഇപ്പോൾ കെ എസ് ഇ ബിക്ക് പ്രശ്നമായി മാറിയത്. കാരണം ഈ പുരപ്പുറ സോളാർ പ്ലാന്റുകൾ സ്വന്തം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ കെ എസ് ഇ ബിയുടെ വരുമാനം കുറയുന്നു. അതിനാൽ തന്നെ K S E B K S E R C കൂട്ടുകെട്ടായി രണ്ടായിരത്തി അഞ്ചിലെ പുതിയ Renewable Energy and Related Matters Regulation കൊണ്ടുവന്ന് സോളാർ പ്രൊസ്യൂമേഴ്സിനെ സാമ്പത്തികമായി തകർക്കുവാൻ ശ്രമിക്കുന്നുവെന്ന് ഈ പെറ്റീഷനിൽ പറയുന്നു. ഈ നിയമത്തിന്റെ കരട് തയ്യാറാക്കിയത് കെ എസ് ഇ ബി തന്നെയാണ്. K S E R C അത് റെഗുലേഷനാക്കി പുറത്തിറക്കുന്നു. പക്ഷേ പ്രൊസ്യൂമേഴ്സിനെയോ പൊതുജനങ്ങളെയോ ഇതുമായി ബന്ധപ്പെട്ട കരട് തയ്യാറാക്കിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഈ അഴിമതിയിലൂടെ ലഭിക്കുന്ന സ്ഥിരമായ ലാഭത്തിന്റെ ഉറവിടം നിലനിർത്തുവാനായിട്ട് അവർ ഈ സോളാർ മേഖലയെ തന്നെ നശിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നു എന്നും പെറ്റീഷനിൽ പറയുന്നു. എണ്ണൂറ്റി അറുപത്തഞ്ച് മെഗാവാട്ട് പർച്ചേസ് കരാറുകളിലാണ് പ്രധാന കുഴൽ കൊള്ള നടന്നതെന്നും ഈ പെറ്റീഷനിൽ പറയുന്നു. മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ പോൾ ആന്റണി എഴുതിയ കത്ത് ഇതിൽ എക്സിബിറ്റ് അഞ്ചായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ മുൻ സി എം ഡിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കത്ത് എക്സിബിറ്റ് ആറായിട്ടും കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം തെളിവുകളായി അവർ കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, കെ എസ് ഇ ബിയിലെ ചില ഉദ്യോഗസ്ഥർ വലിയ അഴിമതികളിൽ പങ്കാളികളാണ്, അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നും. എന്നാൽ അതേ ഉദ്യോഗസ്ഥരാണ് പിന്നീട് റെഗുലേറ്ററി കമ്മീഷനിലേക്ക് നിയമിക്കപ്പെട്ടതെന്നാണ് ഭീകരമായ ആരോപണം. ഇന്നലെ ഫയൽ ചെയ്ത ഈ റിട്ട് പെറ്റീഷനിൽ ഹൈക്കോടതിയോട് ആവശ്യപ്പെടുന്നത് ജനറേഷൻ, ട്രാൻസ്മിഷൻ, ഡിസ്ട്രിബ്യൂഷൻ വകുപ്പുകൾ വേർതിരിക്കുക. ഇവര് ഇത് മൂന്ന് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിലും കൺട്രോൾ മൊത്തം ഒന്നായിട്ട് തന്നെയാണ്. കെ എസ് ഇ ബിയുടെ അനധികൃത പേ ബാധ്യതയിലും ശമ്പള പരിഷ്കാരത്തിലും നടപടി വേണം. റെഗുലേറ്ററി കമ്മീഷനിലെ നിയമനങ്ങൾ റദ്ദാക്കുക. റിന്യൂവബിൾ എനർജി റെഗുലേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിലനിർത്തരുത്. സി ബി ഐ അന്വേഷണം ഉടൻ നടത്തുക. പെറ്റീഷനിൽ പറയുന്ന പോലെ ഈ നടപടികളാണ് വൈദ്യുതി മേഖലയിലെ വിശ്വാസം തിരിച്ചെടുക്കാനുള്ള ഏക മാർഗം. ഈ അഴിമതി നൂറുകണക്കിന് കോടി രൂപയുടെ നഷ്ടമല്ല, ഇത് കേരളത്തിലെ ഓരോ ഉപഭോക്താവിൻ്റെയും ബില്ലിലൂടെയാണ് അടയ്ക്കേണ്ടി വരുന്നത്. സി എ ജി റിപ്പോർട്ടുകൾ അനുസരിച്ച് കെ എസ് ഇ ബിയുടെ കടം ഇപ്പോൾ പതിനെണ്ണായിരം കോടിക്ക് മുകളിൽ. പെൻഷൻ ബാധ്യത, അനധികൃത ശമ്പള വർധന, വിലയേറിയ പവർ പർച്ചേസുകൾ, ഇതെല്ലാം ചേർന്നാണ് ഇന്ന് സാധാരണ ഉപഭോക്താവിൻ്റെ ഫിക്സഡ് ചാർജ് വർദ്ധിക്കുന്നത്. ഈ പെറ്റീഷനിൽ പറയുന്നു, വൈദ്യുതി ബില്ലുകളിലൂടെ തന്നെയാണ് ഈ അഴിമതിക്ക് പണം കണ്ടെത്തുന്നതും. കേരളത്തിന്റെ വൈദ്യുതി ഭാവി ആരുടെ കയ്യിലാണെന്ന് ചോദിക്കാൻ ഇതാണ് ശരിയായ സമയം. ഈ റിട്ട് പെറ്റീഷൻ ഒരൊറ്റ സംഘടനയുടെ കാര്യമല്ല.
എല്ലാ സോളാർ പ്രൊസ്യൂമേഴ്സിൻ്റെയും എല്ലാ വൈദ്യുതി ഉപഭോക്താക്കളുടെയും ശബ്ദമാണിത്. റെഗുലേറ്ററി കമ്മീഷൻ ഇപ്പോൾ നടത്തുന്ന പൊതു തെളിവെടുപ്പുകളിൽ പങ്കെടുക്കൂ, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ. ഇനി എറണാകുളം ഇരുപത്തെട്ടിന്, ഇരുപത്തൊമ്പതിന് പാലക്കാട്, മുപ്പതിന് കോഴിക്കോട്. അപ്പോൾ അവിടെയെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി അറിയിക്കുക. കാരണം നമുക്ക് തന്നെ നമ്മുടെ ഭാവി സംരക്ഷിക്കേണ്ട സമയമാണിത്. ഇതാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിലുള്ള കണ്ടന്റ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ എത്തിക്കുക. ഈ പെറ്റീഷൻ്റെ പകർപ്പ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ ഇത് ലഭ്യവുമാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഈ വിഷയത്തെപ്പറ്റി അറിയട്ടെ. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.